Hi dears, welcome back to my channel Allis Utopian world. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കത്തിരിക്ക അല്ലെങ്കിൽ വഴുതന എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ടാണ്. ഈ ഞാനിപ്പോൾ കാണിക്കുന്ന കണ്ടോ, ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിത്ത് പാകുന്നത് മുതൽ അത് വിളവെടുക്കുന്നവരെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാവേ. നമ്മൾ കൃഷിഭവനിലൊക്കെ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല ക്വാളിറ്റിയുള്ള വിത്തുകൾ കിട്ടും. അതുപോലെ തന്നെ തൈകളും ചില സമയത്ത് നമുക്ക് കിട്ടുമല്ലേ. അപ്പോൾ അതുപോലെ വാങ്ങിച്ച് നമുക്ക് പാകിക്കഴിഞ്ഞാലുണ്ടല്ലോ പന്ത്രണ്ട് മുതലൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് നല്ല രീതിയിൽ മുളച്ച് വരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ മണ്ണിൽ തന്നെ പാകാണ്ട് ഏതെങ്കിലും ഒരു ചെറിയൊരു കണ്ടെയ്നറിൽ പാകി അതിനെ നമുക്ക് എടുത്ത് റീപോർട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. അതുപോലെ തന്നെ പാകി കഴി നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഫെർട്ടിലൈസർ കൊടുത്ത് ചെയ്യണേ. അതായത് ഇപ്പോൾ പോട്ടിലാണെങ്കിലുണ്ടല്ലോ ഒരു നാൽപ്പത് ശതമാനം നമുക്ക് ഗാർഡൻ സോയിൽ എടുക്കാം. അതുപോലെ ബാക്കി കോക്കോപ്പിറ്റ്, നമ്മുടെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ നമ്മുടെ ചാണകം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെർമി കമ്പോസ്റ്റ്, ഇതിലേതെങ്കിലും മിക്സ് ചെയ്ത് നല്ല ഒരു പോട്ടി മിക്സാക്കി നടുവാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. അതിൽ വേരിനൊക്കെ ഒരു പ്രശ്നവുമില്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഒത്തിരി ഫ്രൂട്ട്സൊക്കെ കിട്ടുകയും ചെയ്യുവേ. ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ നിലത്ത് നട്ടിരിക്കുന്നതാണ്. നിലത്ത് നട്ടിരിക്കുന്നതാണെങ്കിൽ നമുക്ക് അതിൻ്റെ ചുറ്റും ഇതുപോലെ തടമെടുത്ത് നല്ല രീതിയിൽ ഫെർട്ടിലൈസർ കൊടുക്കാം. മെയിനായിട്ടും വേറൊന്നും ഫെർട്ടിലൈസർ കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാണകപ്പൊടി ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ കൊടുത്താൽ മതിയേ. പിന്നെ ഈ വേപ്പ് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ റൂട്ടൊക്കെ നല്ല സ്ട്രോങ് ആവുകയും ചെയ്യും. അതിൽ വരുന്ന ഫ്രൂട്ട്സ് വലിയ രീതിയിൽ കൊഴിഞ്ഞു പോകാണ്ടിരിക്കുകയും ചെയ്യുവേ. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ ബുഷിയായിട്ട് നിന്ന് കായ്ഫലങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ മേൽഭാഗത്ത് വരുന്ന ആ ചെറിയ തണ്ടുകൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നുള്ളി മാറ്റി കൊടുക്കണേ. അതാകുമ്പോൾ ഇതുപോലെ ബുഷിയായിട്ട് നിന്ന് നല്ല രീതിയിൽ ഫ്രൂട്ട്സ് കിട്ടും. അതുപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ നുള്ളി വിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വലിയ ബ്രാ ഇതായിട്ട് പോകും അല്ലേ, മരം പോലെ പോകും. അപ്പോൾ ഫ്രൂട്ട്സും ചിലപ്പോൾ നമുക്ക് അതിൽ കിട്ടുന്ന ഫലങ്ങളും കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഈ രീതിയിൽ കിട്ടുവേ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ സൺലൈറ്റ് ആണ്. ഡെയിലി ഒരു സിക്സ് അവേഴ്സെങ്കിലും നമുക്ക് സൺലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ ഈ പ്ലാന്റ് നമ്മൾ നടേണ്ടത്. അതുകൂടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. പിന്നെ അതിൻ്റെ വേരിൻ്റെ ശക്തിക്കും അതുപോലെ നല്ല രീതിയിൽ ഫ്രൂട്ട്സ് കിട്ടാനും നമ്മൾ കൊടുക്കേണ്ട രണ്ട് വളം റോക്ക് ഫോസ്ഫേറ്റും അതുപോലെ ബോൺ മീൽ പൗഡറുമാണ്. ഇത് ഒരു ഒരുപാട് റേറ്റൊന്നുമില്ല, അത്യാവശ്യം നല്ല റേറ്റ് കുറച്ച് നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. അതും നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ല ഫ്രൂട്ട്സ് കിട്ടാനും അതുപോലെ അതിൻ്റെ വേര് ചില സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും കുറച്ച് നാളാകുമ്പോഴത്തേക്കും ഈ പ്ലാന്റ്സ് അങ്ങ് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകുന്നല്ലേ. അപ്പോൾ അത് അതിൻ്റെ അതിൻ്റെ റൂട്ടിൻ്റെ പ്രോബ്ലംസ് കാരണമാണ് അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഫ്രൂട്ട്സിന് നല്ല ഒരു നമ്മൾ വിചാരിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവണമെങ്കിലും ആ ഒരു രീതി തന്നെ ഫോളോ ചെയ്യണം. ഇപ്പോൾ ചില സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഈ ബ്രിഞ്ചോളൊക്കെ നിറച്ച് പൂവിടും, പക്ഷേ കായായിട്ട് മാറത്തില്ല. അപ്പോൾ അതിന് മെയിൻ കാരണം അതിൽ പരാഗണം നടക്കാത്തതും നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ ആ ഒരു കുറവും കാരണമാണ്. അപ്പോൾ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കണമെങ്കിലും നമ്മൾ ഈ റോക്ക് ഫോസ്ഫേറ്റും അതുപോലെ മീൻ നമ്മുടെ ബോൺ മീൽ പൗഡർ ഉണ്ടല്ലോ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണേ. അതുപോലെ കമ്പോസ്റ്റ് നമുക്ക് വേർമി കമ്പോസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. മെയിനായിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫെർട്ടിലൈസർ തന്നെ കൊടുക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. കണ്ടു, ഇത് നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് എന്തോരം ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ അത്യാവശ്യം നല്ല ഫ്ലവേഴ്സ് വരുന്നുണ്ട്, നല്ല രീതിയിൽ കായ്ഫലങ്ങളും കിട്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടാവണമെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയാവേ. പിന്നെ പലരെയും അലട്ടുന്നൊരു ബുദ്ധിമുട്ടുണ്ടാവും ഇതിൽ ചെറിയ ഉറുമ്പുകൾ വരുന്നതും അതുപോലെ തന്നെ പൗഡറി മിൽഡി പോലത്തെ കുറേ ഡിസീസൊക്കെ ഉണ്ടാവുന്നത്. പൗഡറിൻ്റെ രൂപത്തിൽ വൈറ്റ് കളറിൽ ചെറിയ പ്രാണികൾ വരത്തില്ലേ, അപ്പോൾ ഇപ്പോൾ ആക്ച്വലി ഇതിലില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നീം ഓയിലുണ്ടല്ലോ, അത് ഒരു അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതാകുമ്പോൾ വേറെ ഇഷ്യൂ ഒന്നും വരത്തില്ല. അത് സ്പ്രേ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസിൽ തട്ടാണ്ട വിധത്തിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ചിലപ്പോൾ ചെറിയൊരു കയ്പിൻ്റെ ആ ഒരു ഇതുണ്ടാവും. അപ്പോൾ അത് മാക്സിമം ഇലകളിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇതിലുണ്ടായിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. അതിൽ പുള്ളിക്കുത്ത് രോഗമോ അല്ലാന്നുണ്ടെങ്കിൽ സൈഡൊക്കെ ചീഞ്ഞു പോകുന്ന പ്രശ്നം അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കൊടുത്താൽ മതിയാവും. നമ്മുടെ വീട്ടുമുറ്റത്തും നല്ല രീതിയിൽ ബ്രിഞ്ചോൾ അല്ലെങ്കിൽ egg plant ഒക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാവേ. നമ്മുടെ വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണല്ലേ. ഈ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ നനച്ച് കൊടുക്കാം. എന്നാൽ ഒരു സോഗി കൺസിസ്റ്റൻസി ആവണ്ട, ചെളി ചെളി പോലെ പതഞ്ഞ് അങ്ങനത്തെ ആവണ്ട കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് അതിന് കിട്ടുകയും വേണം, ഒഴുകി പോവുകയും വേണം. ഇപ്പോൾ അത് പോട്ടിലായാലും നമ്മുടെ നിലത്തുള്ളതായാലും വെള്ളത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യരുത്. നല്ല രീതിയിൽ നനച്ചു കൊടുത്താലേ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. എങ്കിലാണ് അതിൽ ഫ്ലവറും കൊഴിഞ്ഞു പോകാണ്ടും ഇരിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.